കോളർ കുർത്തി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ഇഞ്ച് ചെരിവ് കൊടുത്താൽ ഷോൾഡറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഫ്രണ്ട് ഭാഗത്തിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ ബാക്ക് ഭാഗം ഇടാണെങ്കിൽ അതിൻ്റെ ഷോൾഡറും നെക്കുമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അതിനായിട്ട് കഴുത്തിൻ്റെ അവിടെ നിന്നൊരു മൂന്നിഞ്ച് എടുത്തതിന് ശേഷം അവിടെ നിന്ന് വേണം ഒരു ഇഞ്ച് ചെരിവ് കൊടുക്കാനായിട്ട്. കുറേ നാളായി കോളർ കുർത്തി തയ്ക്കണ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് എല്ലാ പ്രാവശ്യം തയ്ക്കുമ്പോഴും വീഡിയോ എടുക്കാൻ മറന്നു പോകും. എന്തായാലും ഈ തവണ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കത്തിൻ്റെ കൂടെ തയ്യൽ തുമ്പിനും മടക്കി അടിക്കണതിനായിട്ട് ഒരു രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ നാൽപ്പത്തഞ്ചിന് രണ്ട് നാൽപ്പത്തേഴ് ഇഞ്ച് ഇറക്കമാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ ഫ്ലെയർ വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ പകുതി പതിനൊന്നര ഇഞ്ച്. പിന്നെ സ്ലിറ്റ് മടക്കി അടിക്കണതിനായിട്ട് ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുമ്പോൾ പതിനൊന്നരയും ഒന്നും പന്ത്രണ്ടര ഇഞ്ച് ഫ്ലെയറിനായിട്ട് എടുക്കണം. കോളർ കുർത്ത ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്തിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ ബാക്ക് ഭാഗം ഇടാണെങ്കിൽ അതിൻ്റെ ഷോൾഡറും നെക്കുമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇതിൻ്റെ ഷോൾഡർ വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റ് അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് എടുത്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി ഏഴര ഇഞ്ച് എടുക്കണം. ഇതിൻ്റെ കൈക്കുഴി എടുക്കുന്നത് ഏഴ് ഇഞ്ച് ആണ് എടുക്കേണ്ടത്. കോളർ ചെയ്യണോണ്ട് ഷോൾഡർ കുറച്ച് ചെരിച്ച് വെട്ടണം. അതുകൊണ്ടാണ് ഏഴ് ഇഞ്ച് കൈക്കുഴി എടുക്കുന്നത്. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു ബോക്സ് വരച്ചിട്ട് ഒരു മൂന്നര ഇഞ്ചിൽ നിന്ന് ഒരു താഴോട്ടേക്ക് ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കണം. ഫ്രണ്ടിലെ കൈക്കുഴി കുറച്ച് കുഴിച്ച് വെട്ടണം. അതിനായിട്ട് താഴത്തെ ഒരു അര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്യണം. അര ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഒരു ബോക്സ് വരച്ചിട്ട് അവിടെ ഉള്ളിലേക്ക് കുറച്ച് കുഴിച്ച് വരച്ചെടുക്കണം. ബോഡി ഷേപ്പ് അനുസരിച്ച് അര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ കുഴിച്ച് വരയ്ക്കാം കേട്ടോ. കോളർ കുർത്തി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ഇഞ്ച് ചെരിവ് കൊടുത്താൽ ഷോൾഡറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അവർക്ക് ഒന്നര ഇഞ്ച് ഷോൾഡർ ചെരിവും കൊടുക്കുക. കഴുത്തകലം മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ചെരിവ് കൊടുക്കേണ്ടത്. കഴുത്തകലം ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. കഴുത്തകലം മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ഒരു ഒരു ഇഞ്ചിലേക്ക് ചെരിച്ചൊരു വര ലൈൻ വരയ്ക്കാം. ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ഒരേപോലെ ലൈൻ വരച്ചെടുക്കാം. ഷർട്ടും കോട്ടും അടിക്കുന്ന സമയത്തും ഇതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. കഴുത്തിറക്കം ഒരു മൂന്ന് ഇഞ്ച് എടുക്കുക. അതിനുശേഷം അവിടെ ഒരു ബോക്സ് വരച്ച് ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കണം. ഈ മൂന്നിഞ്ച് വരച്ചതിൻ്റെ താഴോട്ട് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. കഴുത്തകലത്തിൻ്റെ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇപ്പുറത്തോട്ട് നീക്കി മാർക്ക് ചെയ്യാം. അവിടെ താഴെ മാർക്ക് ചെയ്ത മൂന്നിഞ്ചിലേക്ക് ഒരു വി ഷേപ്പിൽ വരച്ചെടുക്കാം. ഇങ്ങനത്തെ ലൈൻ കൊടുക്കുമ്പോൾ ഒരു സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ലൈൻ പെർഫെക്റ്റ് ആവുള്ളൂ. ഞാനിപ്പോൾ ഇത് ടേപ്പ് വെച്ചാണ് വരച്ചേക്കണേ. ബാക്ക് പീസിലെ കഴുത്തിറക്കം ഒരു ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ചിൽ ഒരു ബോക്സ് വരച്ചിട്ട് അതും അതുപോലെ കെർവ് ഷേപ്പിൽ വരച്ചെടുക്കുക.
ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ച്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽത്തുമ്പിട്ട് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതിൻ്റെ വേസ്റ്റ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ചാണ്. പിന്നെ സ്ലിറ്റിൻ്റെ അവിടെയുള്ള ഇറക്കം വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. ഇതിൻ്റെ വേസ്റ്റിൻ്റെ അവിടെ വണ്ണം വരുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. കുറച്ച് ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു രണ്ട് ഇഞ്ച് കൂട്ടി മുപ്പത്തിനാല് ഇഞ്ച് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യാം. സ്ലിറ്റിൻ്റെ അവിടെ വണ്ണം വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് പത്ത് ഇഞ്ച്, അതിൻ്റെ കൂടെ മടക്കിയടിക്കണതിനായിട്ട് സ്ലിറ്റ് മടക്കിയടിക്കണതിനായിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്ത് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് സ്ലിറ്റിൻ്റെ അവിടം വരെ കൊണ്ടുവരണം. സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് ഫ്ലെയറിൻ്റെ അവിടം വരെ ഒരു ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യാം. ഒരു ഇഞ്ചാകുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. ഇനി ഈ മാർക്ക് ചെയ്തതിൽ കൂടെയൊക്കെ വെട്ടിയെടുക്കാം. ഒരു വശം മാത്രമായിട്ട് വെട്ടിയെടുക്കുമ്പോൾ ഫ്രണ്ടിലെ കൈക്കുഴി കുഴിച്ച് വെട്ടിയെടുക്കാം. ഇതിപ്പോൾ സ്ട്രൈപ്സാണ്. സ്ട്രൈപ്സ് ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഹൈറ്റൊക്കെ തോന്നിക്കും. ഇത് ശരിക്കും ഒരു ഷർട്ടിൻ്റെ തുണിയാണ്. അപ്പം അതുകൊണ്ട് ഇതിന് ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല കട്ടിയുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വെട്ടിയെടുക്കാം. അതിൻ്റെ നെക്ക് ഒരു മൂന്നിഞ്ച് വരച്ചതിൽ കൂടെ ഷേപ്പ് ചെയ്തെടുത്തിട്ട് പിന്നെ അതിൻ്റെ ആ ചെരിച്ച് കൊടുത്തേക്കണത് ചെരിച്ച് വെട്ടിയെടുക്കുക. പിന്നെ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് വശത്തെ നെക്കും വെട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ് വെട്ടിയെടുക്കുക. അതിനായിട്ട് തുണി മടക്കിയെടുക്കുക. ഒരു പതിനാറ് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. പതിനാറിൻ്റെ കൂടെ മടക്കിയടിക്കാനായിട്ടൊരു ഒരു ഇഞ്ച് കൂട്ടി പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. സ്ലീവിനൊരു ഒമ്പത് ഇഞ്ച് വണ്ണമുള്ള തുണിയാണ് എടുത്തേക്കണത്. കൈക്കുഴിയുടെ ഇറക്കം ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യാം. നാലിഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഒരു കെർവ് ഷേപ്പിൽ വരച്ചെടുക്കണം. ഫ്രണ്ടിലെ കൈക്കുഴി കുറച്ച് കുഴിച്ച് വെട്ടണം. അതിനായിട്ട് താഴത്തെ ഒരു അര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്യണം. ഇനി ഈ മാർക്ക് ചെയ്തതിൽ കൂടെയൊക്കെ വെട്ടിയെടുക്കാം. ഇതിൻ്റെ അടിയിലെ വണ്ണം മാർക്ക് ചെയ്യാൻ മറന്നുപോയി. ഇനി ഇതിൻ്റെ അടിയിലെ വണ്ണം മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ അടിയിൽ ഒമ്പത് ഇഞ്ച് വണ്ണമാണ്. അപ്പോൾ അതിന് പകുതി നാലര ഇഞ്ച് എടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽത്തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ട് കൈക്കുഴിയുടെ അവിടേക്ക് ഒരു ലൈൻ വരച്ചെടുക്കുക. അതിന് ശേഷം ഇത് വെട്ടിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ മാത്രം കൈക്കുഴി എടുത്തിട്ട് അതൊന്ന് ഉള്ളിലേക്ക് കുഴിച്ച് വെട്ടിയെടുക്കണം.